ഹലോ, ഇന്ന് നമ്മൾ കാണുന്നത് വരിക്കാശ്ശേരി മന. വരിക്കാശ്ശേരി മന നേരിട്ട് ഒന്ന് കാണണമെന്നാഗ്രഹിക്കാത്ത ഒരു സിനിമാ ഭ്രാന്തന്മാരും ഉണ്ടാകില്ല. ഇവിടെ നിന്ന് പാസ് എടുത്ത് വേണം അകത്തേക്ക് കടക്കാൻ. മുപ്പത് രൂപയാണ് ഒരാൾക്ക് ചാർജ്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തിനടുത്ത് മനിശ്ശേരിയിലാണ് വരിക്കാശ്ശേരി മന സ്ഥിതി ചെയ്യുന്നത്. ചരിത്ര പ്രാധാന്യമായി മാറിയ ഈ മനയ്ക്ക് ഏകദേശം നൂറ്റി പന്ത്രണ്ട് വർഷം പഴക്കമുണ്ട്. കേരളത്തിൽ പഴക്കമേറിയ പാരമ്പര്യമുള്ള നമ്പൂതിരി തറവാടുകളിൽ ഒന്നാണ് ഈ വരിക്കാശ്ശേരി മന. മൂന്ന് നിലകളിലായിട്ടാണ് മന പണി കഴിപ്പിച്ചിട്ടുള്ളത്. പത്തായപ്പുര, കളപ്പുര, വിശാലമായ പൂമുഖം, അകത്തളം, വരാന്ത, അടുക്കള, അടുക്കളയോട് ചേർന്ന കിണർ എന്നിവയുമുണ്ട്. ഈ കാണുന്നത് ഇവിടുത്തെ ജോലിക്കാർക്ക് താമസിക്കാൻ വേണ്ടി മാത്രമുണ്ടാക്കിയതാണ്. ആറ് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ഈ മന സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് മനയുടെ പൂമുഖവാതിൽ. വാസ്തുശൈലിയിൽ തീർത്ത കൊത്തുപണികളോടുകൂടിയ മരത്തൂണുകളും പ്രധാന ആകർഷണങ്ങളാണ്. പൂമുഖത്ത് ഈ കാണുന്ന ഭാഗം മന പണിത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം പണിതതാണ്. ശില്പിത്തമ്പുരാൻ എന്നറിയപ്പെടുന്ന കൃഷ്ണൻ നമ്പൂതിരിയാണ് ബാംഗ്ലൂർ പഠിത്തത്തിന് ശേഷം വന്ന് മോഡേൺ രൂപത്തിലുള്ള ഈ പൂമുഖം പണിതത്. ഇനി നമുക്ക് അകത്തേക്ക് കടക്കാം. പൂമുഖത്തിന് സമീപമുള്ള മറ്റൊരു വാതിലിലൂടെയാണ് നമ്മൾ അകത്തേക്ക് കടക്കുന്നത്. അങ്ങനെ നമ്മൾ നടുമുറ്റത്തേക്കെത്തി. വിശാലമായ നടുമുറ്റം, തുളസിത്തറയുണ്ട്. ധാരാളം സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ള നടുമുറ്റം. ഈ മനയുടെ ഓരോ ഭാഗങ്ങൾ കാണുമ്പോഴും ഓരോ സിനിമയിലെ ഓരോരോ സീനുകൾ ഓർമ്മയിലെത്തും. ഈ കാണുന്നതാണ് പടിഞ്ഞാറ്റടി. ഈ മന പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പൂമുഖവാതിൽ കടന്ന് നേരെ വരുന്നത് പടിഞ്ഞാറ്റടിയിലേക്കാണ്. അതായത് നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ ഡ്രോയിങ് റൂം. നമ്പൂതിരിമാർ വെടിവട്ടം പറഞ്ഞിരുന്നിരുന്നത് അവിടെയാണ്. ഇതാണ് വടക്കിനി. പടിഞ്ഞാറ്റടിക്ക് രണ്ടടി താഴെയായിട്ടാണ് നാലുകെട്ടിൻ്റെ വരാന്ത. കേരളീയ വാസ്തുവിദ്യയിലൂടെ പണി കഴിപ്പിച്ച ഈ മനയുടെ ഓരോ മുറിയിലും ഫാൻ പോലും വേണ്ട, നല്ല കൂളിംഗ് ആണ് എപ്പോഴും. കുറഞ്ഞ ചിലവിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു മന ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മന നിർമ്മിച്ചത്. ഈ പ്രദേശത്ത് തന്നെയുള്ള മടകളിൽ നിന്നും ചെത്തിയെടുത്ത ചെങ്കല്ലുകളാണ് ഈ മന പണിയാൻ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇത് മനയുടെ പുറകുഭാഗത്തുള്ള ആനക്കൊട്ടിലാണ്. ഇത് മനയുടെ സൈഡിൽ നിന്നുള്ള വ്യൂ. ഇവിടെ മനയുടെ കോമ്പൗണ്ടിൽ തന്നെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രവുമുണ്ട്. പൂജകളും ഉത്സവവും ഈ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. ഇത് മനയോട് ചേർന്നുള്ള കുളമാണ്. ധാരാളം സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അകത്തേക്ക് ആരെയും കടത്തിവിടുന്നില്ല. അപ്പുറത്തെ കുളപ്പുരയുണ്ട്, അതും അടച്ചിട്ടിരിക്കുകയാണ്. ഇത് അതിനോട് ചേർന്ന പഴയൊരു ബിൽഡിംഗാണ്. ഈ കാണുന്നത് മനയോട് ചേർന്നുള്ള പത്തായപ്പുര. ഞെട്ടണ്ട, മൂന്ന് നിലകളിലായിട്ടാണ് പത്തായപ്പുര നിർമ്മിച്ചിരിക്കുന്നത്. പത്തായപ്പുര ധാന്യങ്ങൾ മാത്രം ശേഖരിച്ചു വയ്ക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് ഈ മൂന്ന് നില കെട്ടിടം. ഇതിൻ്റെ വലിപ്പം കാണുമ്പോൾ മനസ്സിലാകും എത്രമാത്രം നെല്ലാണ് ഇവിടെ സംഭരിച്ചിരുന്നത് എന്ന്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയാണ് മനയുടെ പണികൾ പൂർത്തിയായത് എന്ന് ചരിത്രം പറയുന്നു. വരിക്കവൻചേരി മന പിന്നീട് വരിക്കാശ്ശേരി മന എന്ന് അറിയപ്പെടാൻ തുടങ്ങി. പണ്ടുകാലത്ത് കോഴിക്കോട് സാമുദ്രിയോട് കൂറു പുലർത്തിയിരുന്ന ഒരു കുടുംബമായിരുന്നു ഈ മനയിൽ ഉണ്ടായിരുന്നത്. കാലഘട്ടങ്ങൾ മാറിയ സാഹചര്യത്തിലും മനയുടെ ഐതിഹ്യവും പ്രൗഢിയും നിലനിർത്തിക്കൊണ്ട് ഇപ്പോഴും ആന ഉടമസ്ഥനായ ഹരിദാസാണ് മനയുടെ ഉടമസ്ഥൻ. അരമന ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള ഒരു ട്രസ്റ്റും രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കീഴിലാണ് മന ഇപ്പോൾ. തീർത്ഥം എന്ന സിനിമയാണ് ഈ മനയിൽ ആദ്യം ചിത്രീകരിച്ചത്. പിന്നീട് I V Sasi സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ദേവാസുരം വരിക്കാശ്ശേരി മനയ്ക്ക് തിലകക്കുറിയായി. ദേവാസുരം, ആറാം തമ്പുരാൻ, നരസിംഹം, മാടമ്പി, രാപ്പകൽ, ദ്രോണ, തൂവൽക്കൊട്ടാരം, വല്യേട്ടൻ അങ്ങനെ നിരവധി സൂപ്പർ ഹിറ്റുകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഗേറ്റ് കടന്ന് പുറത്തേക്ക്. Thank you.
This is the future.